നമസ്കാരം. അതുല്യ സാഹിത്യകാരനായ വൈക്കം മുഹമ്മദ് ബഷീറുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്. വീട്ടുമുറ്റത്തെ മാങ്കോസ്റ്റിൻ മരച്ചുവട്ടിലിട്ട ചാരുകസേരയിൽ ചാരിക്കിടക്കുകയാണ് ബഷീർ. തൊട്ടടുത്ത് വെച്ചിരിക്കുന്ന ഗ്രാമഫോണിൽ നിന്ന് സോജ രാജകുമാരി ഒഴുകിയിറങ്ങുന്നു. ബീഡിയും വലിച്ചുകൊണ്ട് ബഷീർ അങ്ങനെ ആസ്വദിച്ച് കിടക്കുകയാണ്. അങ്ങനെ കിടക്കുമ്പോഴാണ് ഒരു കുറുനരി അതിലേ പോയത്. കുറുനരിയെ എറിയാൻ ബഷീറിന് കയ്യിൽ കിട്ടിയത് തലേന്ന് കിട്ടിയ താമ്രപത്രമാണ്. ഒന്നും നോക്കിയില്ല, താമ്രപത്രമെടുത്ത് കുറുനരിയുടെ കുറുക്കിനിട്ട് ഒരേറ്. അപ്രതീക്ഷിതമായി കുറുക്കിൽ വന്ന് വീണ താമ്രപത്രം കണ്ടപ്പോൾ കുറുനരി കരുതിയത് അത് ബഷീർ തനിക്ക് സമ്മാനിച്ചതാണെന്നാണ്. അല്ല, വെറുതെ നിങ്ങളെ ചിരിപ്പിക്കാനായി പറഞ്ഞെന്നേയുള്ളൂ, ഇതാരെയും ഉദ്ദേശിച്ചല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. എന്തായാലും താമ്രപത്രത്തിന്റെ കഥ കേട്ട് നിങ്ങൾ ചിരിച്ചാലും ഇല്ലെങ്കിലും ഇനി ഞാൻ പറയുന്നത് കേട്ട് ചിരിക്കരുത്. കാരണം ഇത് അതീവ ഗൗരവമുള്ളതാണ്. നമ്മുടെ കേരളത്തിന്റെ സർവൈശ്വര്യമായ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തെ പൊക്കി പറഞ്ഞുകൊണ്ട്, അതായത് സ്തുതിച്ചുകൊണ്ട് CPM അനുകൂല സംഘടനയായ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ഒരു ഡോക്യുമെന്ററി നിർമ്മിക്കുന്ന കാര്യം നിങ്ങളിൽ പലരും ഇതിനകം തന്നെ അറിഞ്ഞു കാണും. പിണറായി the legend എന്നാണ് ആ ഡോക്യുമെന്ററിയുടെ പേര്. ഈ മാസം 21-ന് ഈ വാഴ്ത്തുനാടകം, അതായത് ഡോക്യുമെന്ററി, അതിയാന്റെ സാന്നിധ്യത്തിൽ പ്രദർശിപ്പിക്കും. അസോസിയേഷന്റെ നേതൃത്വത്തിൽ 21-ാം തീയതി സെൻട്രൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ 4ാം വാർഷികാഘോഷ സമ്മേളനത്തിലാണ് ഈ കടും കൈ ചെയ്യുന്നത്. ഈ പരിപാടിയിൽ മുഖ്യാതിഥി ആരാണെന്നോർത്ത് ആരും തലപുകയ്ക്കേണ്ട, അത് പിണറായി തന്നെയാണ്. സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറിയും സംവിധായകനുമായ പ്രമോദ് പയ്യന്നൂരാണ് ഈ വാഴ്ത്തുനാടകത്തിന്റെ സംവിധായകൻ. അരമണിക്കൂർ ദൈർഘ്യമുള്ള ഈ വാഴ്ത്തുനാടകത്തിന് 15 ലക്ഷം രൂപ ചെലവായെന്നാണ് പറയപ്പെടുന്നത്. പിണറായി വിജയന്റെ ചെറുപ്പകാലവും പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ആയതിനു ശേഷമുള്ള വിവിധ ഘട്ടങ്ങളുമെല്ലാം ഈ വാഴ്ത്തുനാടകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സത്യം പറയാമല്ലോ, കേട്ടിട്ട് തന്നെ തൊലി പൊളിയുന്നു. കേൾക്കുന്ന നമ്മുടെ അവസ്ഥ ഇതാണെങ്കിൽ പിണറായിയുടെ തൊലിക്കെട്ടി എത്ര ഊഹിച്ചാലും പിടികിട്ടില്ല. ഈ ഒരു നാമധേയം പോലും മിണ്ടാനുള്ള ഇടവരുത്തല്ലേ ഈശ്വര എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും രാവിലെ വീട്ടിൽ നിന്നിറങ്ങുന്നത്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നാമം മാത്രമല്ല മറ്റു പലതും പറഞ്ഞു പോകും. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ സോപ്പിടലാണിത്. ഇന്ന് പാർട്ടിയിലുള്ളത് അണികളല്ല, മറിച്ച് പിണറായി വിജയന്റെ ആശ്രിതരാണ് എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണിത്. കാരണം പിണറായി വിജയന് സോപ്പിട്ടു നിന്നാലേ ഉള്ള സ്ഥാനം നിലനിൽക്കൂ. ഇക്കഴിഞ്ഞ 9 കൊല്ലങ്ങൾക്കിടയിൽ പിണറായി വിജയൻ ഈ നാടിനു വേണ്ടി എന്തെങ്കിലും നല്ലത് ചെയ്തിട്ടുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ ഇത് കേൾക്കുന്ന ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. മുമ്പ് VSന് പിന്തുണ കൂടിയപ്പോൾ പിണറായി വിജയൻ പറഞ്ഞത് വെള്ളം കടലിൽ കിടക്കുമ്പോൾ മാത്രമേ തിരമാലയുണ്ടാകൂ, അത് ബക്കറ്റിൽ കോരിയെടുത്താൽ തിരമാലയുണ്ടാകില്ല എന്ന്. കുറെ കൂപമണ്ഡൂകങ്ങൾ അന്ന് ശംഖുമുഖത്തെ സ്റ്റേജിന് മുന്നിൽ പിണറായി വിജയന്റെ വായിൽ നോക്കിയിരുന്ന് കൈയടിക്കുകയും ചെയ്തു. പി ജയരാജനെ വാഴ്ത്തിക്കൊണ്ട് കണ്ണൂരിൽ ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നപ്പോൾ പിണറായി കലിതുള്ളി. പാർട്ടിയിൽ വ്യക്തി ആരാധന പാടില്ല പോലും. പക്ഷേ തന്നെ എത്ര വാഴ്ത്തിയാലും പിണറായി അത് ആസ്വദിക്കും, ന്യായീകരിക്കും. കൂട്ടത്തിരുവാതിര നടത്തി വാഴ്ത്തിപ്പാടിയപ്പോൾ കാരണഭൂതൻ എന്ന പേര് വീണു. പിന്നീട് പിണറായിയെ വാഴ്ത്തിക്കൊണ്ട് ജീവനക്കാർ ഗാനമാലപിച്ചിരുന്നു എന്നത് വിവാദമായെങ്കിലും തമ്പുരാനത് ഉളുപ്പില്ലാതെ ന്യായീകരിച്ചു. ഇത്രയും നാണം കെട്ടൊരു വർഗം കമ്മ്യൂണിസ്റ്റുകാരല്ലാതെ ഈ ഭൂമിയിൽ വേറെ ആരെങ്കിലും ഉണ്ടാകുമോ? എൻ്റെ അറിവിൽ കാണ്ടാമൃഗം പോലുമില്ല. കാണ്ടാമൃഗം ഇവറ്റകൾക്ക് മുന്നിൽ തോറ്റ് തൊപ്പിയിട്ട് പോകും. കേരളത്തെ കടക്കണിയിലാക്കി. ആരോഗ്യവും വിദ്യാഭ്യാസവും ആഭ്യന്തരവും അടക്കം സകല മേഖലകളും തരിപ്പണമാക്കി. തനിക്ക് മാത്രമായി പ്രായപരിധി മാനദണ്ഡവും മരുമക്കത്തായ സമ്പ്രദായവും കൊണ്ടുവന്നു പാർട്ടിയിൽ. ക്ഷേമ പെൻഷനടക്കം സകല പെൻഷനുകളും മുടക്കി. സംസ്ഥാനത്തെ ക്രമസമാധാനം തകർന്നു. മയക്കുമരുന്നും കുറ്റകൃത്യങ്ങളും വ്യാപകമായി. എണ്ണിപ്പറഞ്ഞാൽ ഇന്ന് തീരില്ല. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയ പിണറായി വിജയനെ വാഴ്ത്തുമ്പോൾ അത് അങ്ങേരെ കളിയാക്കാനായിരിക്കാനാണ് സാധ്യത. എന്തായാലും പിണറായി വിജയനെ കുറിച്ചുള്ള ഡോക്യുമെന്ററി ആകുമ്പോൾ അതിൽ വാടിക്കൽ രാമകൃഷ്ണൻ വധവും മകളുടെ മാസപ്പടിയും ബിരിയാണി ചെമ്പിലെ സ്വർണ്ണക്കടത്തും ലാവ്ലിൻ അഴിമതിയും ഒക്കെ ഉണ്ടായിരിക്കാം. കാരണം ഇതൊക്കെ ഒഴിവാക്കിയാൽ പിണറായി വിജയന്റെ ജീവചരിത്രം പൂർണ്ണമാകില്ലല്ലോ.